ആരെയും പേടിക്കാതെ ജീവിക്കുക, അല്ലെങ്കിൽ അവിടെ സെറ്റിൽ ആകാൻ ഉദ്ദേശിക്കുന്നത് വിദേശത്താണ്.
ഉം. അതെ അതെ യു
അപ്പൊ അവിടേക്ക് എത്തണം എത്തണം എന്നുണ്ടെങ്കിൽ ആ
ആനയെ പേടിക്കാണ്ട് ജീവിക്കാന്നല്ല, എല്ലാവരെയും പറയിപ്പിക്കാണ്ട്.
അത് യു എയിൽ എപ്പോഴും അറിയാലോ, യു എയിൽ ട്രാൻസ് അലൗഡ് അല്ല.
അതെ അതെ അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ആ ആ ട്രാൻസിന്
ഇപ്പൊ ഒരു പുതിയ സിനിമ ഇറങ്ങിയപ്പം അവിടെ ട്രാൻസ് വുമന്റെ ആ സീൻ കട്ട് ചെയ്തിട്ടാണ് അവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്നത്.
അതെ അതെ. അപ്പം അതൊന്ന് ആലോചിച്ച് നോക്കണം, അത്രയും ട്രാൻസിന് അവിടെ അലൗഡ് അല്ലാത്തൊരു കൺട്രിയാണ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു കൺട്രിയിൽ നമ്മൾ ഇപ്പോൾ എത്രയൊക്കെ ആയാലും ഞാനൊരു ആ, ആൺകുട്ടിയാണെന്ന് പറഞ്ഞ്, ഏ, പക്ഷേ എങ്കിൽ പോലും എൻ്റെ സ്വഭാവ രീതികൾ അല്ലെങ്കിൽ എൻ്റെ ഏ, മുഖത്ത് ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യുന്നതൊക്കെ ആയി അവിടെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. നേരിട്ടൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു സ്ത്രീയായിട്ട് അവിടെ ഇപ്പോൾ ഒരുപാട് ട്രാൻസായ വ്യക്തികൾ സ്ത്രീ പാസ്പോർട്ടിൽ ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പ്രൊഫഷണൽ നല്ല പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ ഒരുപാട് പേരെ എനിക്കറിയാം, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികളറിയാം.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ വന്ന് അവർക്കൊക്കെ ഒരു സ്ത്രീ എന്ന പരിഗണനയിലൂടെയാണ് അവിടെ കിട്ടുന്നത്. യു എ ഇ സ്ത്രീകൾക്ക് ഭയങ്കര റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് സ്ത്രീയായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ എനിക്കും ആ ഒരു പരിഗണന കിട്ടും, എനിക്കും വേറൊരാളെയും പേടിക്കണ്ട.
കിട്ടും. ആ.
അല്ലെങ്കിൽ ട്രാൻസായ ജാസി എങ്ങനെയാണ് യു എയിൽ വർക്ക് ചെയ്യുന്നത്, അവൻ എന്തിനാണ് യു എയിൽ വർക്ക് ചെയ്യുന്നത്, അവനെ ഡീപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴും ആൾക്കാർ അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണത്.
ആ ഡീപ്പോർട്ടായി
ഉം.
ആ ഞാൻ ഡീപ്പോർട്ടായിട്ടാണ് ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയുള്ളതെന്നൊക്കെ പറഞ്ഞു.
ഡീപ്പോർട്ട് കിട്ടിയ
ഞാൻ ഡീപ്പോർട്ടല്ല, ഞാൻ എൻ്റെ വിസ തീർന്നിട്ടാണ് നാട്ടിലേക്ക് വന്നിട്ടുള്ളത്.
ആ. ഉം.
നാട്ടിൽ വന്നിട്ടാണ് എൻ്റെ വിസ തീരുന്നത്. അപ്പോൾ എനിക്ക് തിരിച്ച് ഇനി പെൺകുട്ടിയായിട്ട് എൻ്റെ സ്ത്രീ ആ എൻ്റെ സ്ത്രീ പാസ്പോർട്ടിൽ യു എയിലേക്ക് പോകണം എന്നൊരു
ഇനി പെൺകുട്ടിയായിട്ട് പറ്റുള്ളൂ.
ഉം.
വ്യക്തി, ഒരു വലിയ സ്വപ്നം കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ. നാട്ടിലാണുമ്പോൾ നമുക്ക് ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഗവൺമെന്റിനോട് നമുക്ക് ചോദ്യം ചോദിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാം.
ഉം. ഉം.
പക്ഷെ വിദേശത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
രാജഭരണമാണ്.
രാജഭരണമാണ്.
ഉം.
എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇത് എങ്ങനെ ഒന്ന് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാൻ കഴിയുമെന്ന്
ഇല്ലല്ല,
അത്
ചിന്തിച്ചിട്ടുണ്ടോ?
ഒരിക്കലും.
മാറ്റം അത് മാറില്ല.
ഇല്ല.
കാരണം അത് യു എ ഇത്തെ ഭരണം എന്ന് പറയുമ്പോൾ ശരി, ദുബായ് ഭരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
നമുക്ക് ഇഷ്ടമാണ് ദുബായ് പറഞ്ഞാൽ ഇഷ്ടമല്ലേ? ഞങ്ങൾക്ക് ഇഷ്ടമാണ്
ഉം.
ഭയങ്കര റെസ്പെക്റ്റ് ആണ് എനിക്ക്.
ദുബായ് പറഞ്ഞ ഇഷ്ടം.
ആ ഒരു കൺട്രിയിൽ കുറച്ച് കാലമെങ്കിലും ഏഹ്, ജീവിക്കാൻ പറ്റി. ഏഹ്, ഭയങ്കര അടിപൊളിയാണ്.
ഇന്നും പറ്റും.
എനിക്ക് ഇപ്പോഴും ഞാൻ എപ്പോഴും ആശയോട് പറയുന്നത് ഭയങ്കരമായിട്ട് ഞങ്ങൾ
ഉം.
നമുക്ക് മിസ് ചെയ്യുന്നത് ദുബായ് മിസ് ചെയ്യുന്നത്.
ഞങ്ങൾ ദുബായ് ലൈഫ് ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നത് ഞങ്ങൾ പറയാറുണ്ട് സ- സത്യം പറഞ്ഞാൽ.
ആ ആ.
അപ്പോൾ അവിടെ ട്രാൻസിന് അലൗഡ് അല്ല. പക്ഷെ അത് ഖുറാൻ നിയമങ്ങൾ വെച്ചിട്ടാണല്ലോ, അപ്പം അതുകൊണ്ട് അത് മാറാൻ സാധ്യത കുറവാണ്.
ഉം. ഉം.
പക്ഷെ ഏഹ്, ദുബായിലൊക്കെ ഏം, കുറച്ച് കുറച്ചൊക്കെ അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ അമ്പലമില്ലാത്തൊരു സ്ഥലമായിരുന്നു.
പക്ഷെ എന്താ
അതെ അതെ.
ആ ഇപ്പൊ അമ്പലം വരാ അമ്പലം വന്നിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ അമ്പലങ്ങളുണ്ട് അവിടെ. ആ.
അതേപോലെ ഉം, ഒരുപാട് ഒരുപാട് പുരോഗതികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും മാറുമായിരിക്കും, അറിയില്ല.
ഓക്കെ. ഖുറാനെ ഫോളോ ചെയ്തു പോകുന്ന ആൾക്കാരാണ് ആണ് നിലവിൽ ഇങ്ങനെ തന്നെയാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഇത്ത ഭയങ്കരമായിട്ട് ദൈവവിശ്വാസത്തിൽ ഉള്ള ആളാണ്.
ഉം, ഇത് ഞാൻ എല്ലാ മതത്തിനെയും വിശ്വസിക്കും.
എല്ലാ വിശ്വാസം.
ഉം.
പക്ഷെ ഒരു ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുമ്പോൾ മതത്തിന്റെ സൈഡിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഞാൻ കൊറ്റംകുളങ്ങര വിള വിളക്കെടുക്കാൻ വേണ്ടി പോയതിൻ്റെ സംഭവത്തിലൊക്കെ ഭയങ്കര ഒരു നെഗറ്റീവാണ്.
ആ, അതെ അതെ.
പക്ഷേ എനിക്ക് പോസിറ്റീവായിട്ട് വന്നത് അവ പല ആൾക്കാരും നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു.
ഉം.
പല ആൾക്കാരും ആ, അതിന് താഴത്ത് ആ, എനിക്ക് വന്ന കമൻസുകൾ, പിന്നെ പേഴ്സണലി എനിക്ക് വന്ന ആ കമൻസൊക്കെ ഭയങ്കര ഇഷ്ട എനിക്ക് ഭയങ്കര സന്തോഷമായത് കണ്ടപ്പോൾ.
ഉം.
കാരണം ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ വിളക്കെടുക്കാൻ വേണ്ടി പോയ വ്യക്തിയല്ല.
ഉം.
കാരണം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒരുക്കാൻ വേണ്ടി പോയ വ്യക്തിയാണ്.
ഞാൻ ക്ലിയർ ചെയ്തിരുന്നു
ഉം.
അപ്പോൾ ഞാൻ ഓൾറെഡി പോയ സമയത്ത് എനിക്ക് അമ്പലങ്ങൾ, ഈ വിഗ്രഹങ്ങൾ കാണുക, അമ്പലങ്ങൾ കാണുക ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ് ഞാൻ.
ഉം.
അപ്പം അങ്ങനെയാണ് ആ ഒരു ഇൻസ്റ്റൻസ് അങ്ങനെയാണ് ഉണ്ടാവുന്നത്.
ഉം.
പിന്നെ നമ്മൾ അവിടെ പുരുഷന്മാരാണല്ലോ വിളക്കെടുക്കേണ്ടത്.
ഉം.
അപ്പോൾ ഞാനെന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ പുരുഷനല്ല.
ഉം.
കാരണം ഞാനൊരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ സ്ത്രീ ആവാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ എൻ്റെ മനസ്സിന് ഒരു കാരണം അവിടെ ദൈവത്തിന് ആണുങ്ങൾ വിളക്കെടുക്കണം. അപ്പോൾ ഞാൻ എത്രയൊക്കെ ആയാലും ഞാൻ ആണല്ല.
ഉം. ഉം.
കാരണം ഞാൻ സ്ത്രീ ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ വേണ്ട, നമ്മൾ ഒരിക്കലും വിളക്കെടുക്കണ്ട, നമ്മൾ പോയി കാണാം, നമ്മൾ ആഗ്രഹങ്ങൾ പറയാം.
ഉം.
പിന്നെ ഒരു ദൈവത്തിനെ പോയി കാണാനും അല്ലെങ്കിൽ നമ്മളൊരു എന്താണ് ആ ഒരു ദൈവത്തിനോട് പോയിട്ട് നമ്മളെ കാര്യങ്ങൾ പറയാനും അത് മനുഷ്യന്മാരാരെയും ഒരു ഇത് വേണ്ടല്ലോ, അത് നമ്മളും ദൈവത്തിനുള്ള ഒരു കരാറല്ലേ.
ഉം. ഉം.
പക്ഷെ അവിടുന്ന് നേരിട്ടത് വളരെ മോശപ്പെട്ട അനുഭവം തന്നെയാണ്.
ഉം.
സംഘാടകരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയതാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
ഉം.
എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാനത് ആ ഒരു സംഭവം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ തന്നെ എന്നോട് എൻ്റെ കമ്മ്യൂണിറ്റി വേണ്ടി രണ്ട് ആൾക്കാർ ഓടി വന്ന് പറഞ്ഞു, ഞങ്ങളോടും പറഞ്ഞു പോവാൻ പോവാൻ പറഞ്ഞു എന്ന്. ആട്ടി ഓടിക്കുന്ന രീതിയിലാണ് അവർ അവർ ചെയ്യുന്നത്.
ഓ ആ.
ഇത് വളരെ ഒരു മോശപ്പെട്ട പരിപാടി തന്നെയാണ്.
പിന്നെ ഈ കമ്മിറ്റിക്കാരോടോ മറ്റോ അങ്ങ- അതുമായി ബന്ധപ്പെട്ട് ആരോടും ഇത് സംസാരിച്ചില്ല?
കാരണം ഇല്ല, ഞങ്ങൾ ഫസ്റ്റ് ഡേ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ സെക്കൻഡ് ഡേ എന്നെ കണ്ടപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, സോറി മാഡം, ഞങ്ങൾ അറിയില്ലായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങളാവുന്നത്, ഇത്ര വൈറലാവുന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, സോറി.
ലാസ്റ്റ്.
വൈഫ് പറഞ്ഞപ്പോൾ ഒരുപാട് ചീത്ത പറഞ്ഞു, സോറി ഇട്ടെന്ന് പറഞ്ഞ് അങ്ങനെ മാപ്പൊക്കെ ചോദിച്ചു അവർ.
ഉം. അപ്പൊ തന്നെ കൂടെ ഒരു സെൽഫി എടുക്കാൻ വേണ്ടിട്ട് ഒരാൾ വരുന്നുണ്ട്.
ആ, അത് അപ്പോഴല്ല, അത് അതിൻ്റെ ആ
അപ്പൊ വന്നിട്ട് കുറച്ചു നേരം അത് കഴി പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു, അടുത്ത ദിവസം അത് കഴിഞ്ഞിട്ട്
അപ്പൊ അടുത്ത ദിവസം അതും വിവാദമായിരുന്നു.
അതൊന്നാമത് മലയാളി അല്ല ആള്.
ആ അതും വിവാദമായിരുന്നു. ഒന്ന് മാറി ഒന്ന് മാറി
അതിന് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം.
സംഭവം ഞങ്ങള് ഒന്നാമത് ഞാൻ
നിൽക്കാമോ, അങ്ങനെ എന്ത് പറയുന്നുണ്ട്.
അത് മലയാളി അല്ല ആള്.
അത് മലയാളിയല്ല അയാൾ.
അല്ല, ഓ.
ഒന്നാമത് ഞാൻ വരുന്ന സമയത്ത് ഞാൻ ലെഹങ്ക ഇട്ടിട്ടായിരുന്നു. അപ്പോൾ ഞാൻ നടക്കുന്ന സമയത്ത് ഇയാൾ നടക്കുമ്പോൾ ഞാൻ പുറകിലൊക്കെ ഇങ്ങനെ വീഴാൻ പോവുകയാണ് ലെഹങ്കയിൽ.
ഉം, ഉം.
അപ്പോൾ ഞാൻ കുറേ വട്ടം പറഞ്ഞു ഏട്ടാ ചവിട്ടല്ല. അപ്പോൾ ഏട്ടന് ഫോട്ടോ എടുത്തത് ഞാൻ ഫോട്ടോ എടുത്ത് കൊടുത്തു. ആശ ഞാൻ നിന്ന് ഫോട്ടോ എടുത്തു.
ആള് ഒന്നാമത് കഴിച്ചിട്ടുണ്ട്, ആള്
എന്നിട്ടും അയാൾ പോകുന്നില്ല.
ഉം,
പിന്നാലെ വന്നിട്ട് പിന്നെ
കഴിച്ചിട്ടുണ്ട്. ആള് കാണുമ്പോൾ എന്താ വെച്ചാൽ ആൾക്ക് നമ്മൾ അറിയില്ല, ബട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഉം. ആ, ആരോ ഒരു സെലിബ്രിറ്റി ആണെന്ന് മനസ്സിലായി.
അപ്പൊ എല്ലാവരും ഫോട്ടോ എടുക്കുമ്പോൾ ആളുടെ മൈൻഡിലെ വിചാരം നമ്മൾ വേറെന്തോ ആണെന്ന് സംഭവം ആൾ രണ്ട് മൂന്നെണ്ണം എടുത്ത്, പിന്നെ ആൾ കഴിച്ചിട്ടുണ്ട്, ആൾ
ആ.
പിന്നെ അയാൾ വന്നിട്ട് പിന്നെ ദേഹത്ത് മുട്ടാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത്.
ബാക്കിൽ ഇങ്ങനെ നടന്ന് നടന്ന് ആ അതെ. പിന്നെ നമ്മളെ സംസാരിക്കുമ്പോൾ മനസ്സിലായി.
ഉം,
പിന്നെ ആരായാലും അങ്ങനെ പ്രതികരിക്കുള്ളൂ.
ഉം.
അതിൽ കുറേ ആൾക്കാർ ഇത് ട്രോളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
അത് ഞാൻ പ്രതികരിച്ചിട്ടില്ല.
ആരായാലും അങ്ങനെ പ്രതികരിക്കുള്ളൂ.
ഞാൻ എ- എൻ്റെ ചേട്ടൻ തൊ- ചവിട്ടല്ലേ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഞാൻ ആ ഫോട്ടോ എടുത്തിട്ട് പിന്നെ അയാളോട് ഓക്കെ ശരി ഏട്ടാ പൊക്കോളൂ.
അത് രണ്ടിടപ്പ് വീഴാൻ പോയപ്പോ
അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ അങ്ങോട്ടില്ല ഇങ്ങോട്ടാ പോകുന്നത്.
അതിനാ
ഓക്കെ അങ്ങോട്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോളൂ. അങ്ങനെ.
എവിടേക്ക് ഇങ്ങനെ പോകും, ഇങ്ങനെ ആക്കി.
ആ.
ഏഹ് ഇപ്പം കൊറ്റകുളങ്ങര ഇഷ്യൂസിനെ പറ്റി പറഞ്ഞു. ഞാൻ പറയുന്നത് സ്വന്തം മതത്തിൽ നിന്നുള്ളൊരു എതിർപ്പ് എത്രത്തോളം ഉണ്ടായിരുന്നു, അതിനെ എങ്ങനെ സർവൈവ് ചെയ്തു എന്നുള്ളതാണ്.
അല്ല,
എൻ്റെ മതത്തിൽ അങ്ങനെ വലിയൊരു എതിർപ്പൊന്നും എനിക്ക് വ- നേരിടേണ്ടി വന്നിട്ടില്ല.
പിന്നെ ഓൺലൈൻ പിന്നെ ട്രോളന്മാര് അവർ ഓരോന്ന് പറഞ്ഞു, അതിൽ കാര്യമില്ല.
പിന്നെ ട്രോളന്മാരാണ് മെയിൻ. ട്രോളന്മാരാണിത് വലിയൊരു വ- ഇത്
ഇപ്പൊ ജാസി പറഞ്ഞ ജാസിയും പഠിച്ചവനുള്ള ബന്ധമാണ്.
ഉം,
ട്രോളം ഇത് ട്രോളന്മാരാണ് വർഗീയതയിലേക്ക് കൊണ്ടുവരുന്നത്.
അതിൽ ട്രോളന്മാര് കയറിയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല,
ഇപ്പൊ ഞാനൊരു പൊട്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ ഞാനൊരു ആ, ഹിന്ദു ആ, അമ്പലത്തിൽ പോയാ പോയാലോ എൻ്റെ ഈമാനോ അല്ലെങ്കിൽ എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന മത മതമോ അല്ലെങ്കിൽ ദൈവമോ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല.
ഉം, ഉം.
ഞാൻ ബാക്ക് ടു നോർമൽ, ഞാൻ വീണ്ടും വീട്ടിലേക്ക്. എൻ്റെ ഒരു പ്രൊഫഷണലായിട്ട് എനിക്ക് പൊട്ടിടണമെങ്കിൽ ഞാൻ പൊട്ടിടും. ഇപ്പോൾ ഓൾറെഡി ഞാൻ പൊട്ട് വെച്ചിട്ടുണ്ട്, കാരണം എനിക്കൊരു ഷൂട്ട് കഴിഞ്ഞാണ് ഞാൻ വരുന്നത്, അറിയാലോ.
ഉം. ഉം.
അപ്പോൾ അവിടെ ആ ഷൂട്ടിന് അത് നിർബന്ധമായതുകൊണ്ട് ഞാനത് വെച്ചു. അത് എടുത്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ രാവിലെ ഖുർആൻ വെക്കുന്ന വ്യക്തിയാണ്.
ഉം.
ഞാൻ പാചകം ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ ദിക്ർ ചെല്ലുന്ന വ്യക്തിയാണ്, നിസ്കരിക്കുന്ന വ്യക്തിയാണ്, ഞാൻ നോമ്പ് നോക്കുന്ന വ്യക്തിയാണ്. അന്ന് അമ്പലത്തിൽ പോയ സമയത്ത് ഞാൻ നോമ്പെടുത്ത് തന്നെ പോയത്.
ഉം.
കാരണം വ്രതം മുറിച്ചതിന് ശേഷം രണ്ട് മണിക്ക് അവിടെ എത്തുന്നത്, പുലർച്ചെ രണ്ട് മണിക്ക്.
ഉം.
അപ്പോൾ അത് ഞാനും പടച്ചവനും തമ്മിലുള്ള ഒരു ഇതാണ്.
ഉം.
ഞാൻ ഞാൻ നാട്ടുകാർക്കോ അല്ലെങ്കിൽ എന്നെ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയല്ലല്ലോ ഞാൻ ഇതാ ഇബാദത്ത് ചെയ്യുന്നത്.
അത് ശരി, നിന്റെ ഖബറിലൊക്കെ നിന്നെ
ആ ഞാൻ ചെയ്യുന്നത് എനിക്ക് നന്മക്ക് വേണ്ടിയാണ്.
ഉം.
അപ്പോൾ എനിക്കും പടച്ചവനറിയാം ഞാൻ എന്താണ് അല്ലെങ്കിൽ ഏതാണ് എങ്ങനെയാണ് എന്നുള്ളത് അള്ളാഹ്ക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള എന്ത് പറയാനത് ഇല്ല.
ബാക്കിയൊന്നും മൈൻഡ്.
ഞങ്ങൾ എൻ്റെ നാട്ടുകാരോ അല്ലെങ്കിൽ എൻ്റെ മതമോ അല്ലെങ്കിൽ എൻ്റെ മഹല്ലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഉം.
സപ്പോർട്ട് പക്ഷേ സപ്പോർട്ട് എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, പക്ഷെ ഇതുവരെ അങ്ങനെ പ്രശ്നം ഉള്ള രീതിയിലൊന്നും വന്നില്ല.
ഉം.
പിന്നെ ട്രോളന്മാരെടുത്ത് അങ്ങ് ട്രോളുമ്പോൾ വലിയ ഹൈപ്പ് കൊടുത്ത് ട്രോളുന്നതാണ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. അപ്പൊ ഫാമിലീസ് എന്ത് ഇതൊക്കെ കാണുമ്പം ഫാമിലി ഉണ്ടല്ലോ, അച്ഛൻ, ഉമ്മ, അമ്മ ഒക്കെയുള്ള അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെ, അവർ വിളിച്ച് സംസാരിക്കുമ്പോ?
ഉം ഉം ഉം. ആ അമ്മ ഈ അമ്പലത്തിന്റെ വിഷയം വന്ന സമയത്ത് ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്തിനാ നോമ്പ് സമയത്ത് പോയത്? അഫ്കോഴ്സ് ഞങ്ങൾ മലപ്പുറക്കാരാണ്, പ്രത്യേകിച്ച് മുസ്ലിംസ് ആണ്.
ഉം. സ- ഏറ്റവും ക- ഒരു ഇതായിട്ടുള്ള ആൾ.
അഫ്കോഴ്സ് എന്തായാലും പറയുമല്ലോ, അവരെന്തായാലും പറയുമല്ലോ.
അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു.
അപ്പൊ ഉമ്മ വിളിച്ച് പറഞ്ഞു, നീ എന്തിനാ പോയത് ഈ നോമ്പിന്റെ സമയത്ത്, നീ പോകണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു.
അതെ.
ഞാൻ പറഞ്ഞു സോറി ഉമ്മ, ഞാൻ ഇനി പോവില്ല, ഞാനിങ്ങനെ ഒരു എൻ്റെ ഫ്രണ്ടിനെ ഒരുക്കാൻ വേണ്ടി പോയതാണ്, അപ്പൊ എനിക്കിങ്ങനെ കാണണമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ പോയി കണ്ടതാണ്, അത്ര മാത്രം.
ഉം. ഉം, അത്ര. ഇപ്പം സർജറി ഒക്കെ ചെയ്യുന്ന ആളുകളെ പറ്റി പറയാറുണ്ട്.
ഉം.
ഏ, സത്യത്തിൽ ആ, ഞ- എനിക്ക് പേടിയായിരുന്നു. നിങ്ങൾ ട്രാൻസ് വുമൺസിനെ ഒക്കെ കാണുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അത് ഞാൻ ന- എൻ- എൻ്റെ പേടി മാറ്റി തന്നത് നാദിറയാണ്.
ഉം. ഉം ഉം.
നാദിറയായിട്ട് ഞാൻ ഭയങ്കര സുഹൃത്താണ്.
ഉം.
അപ്പം ആ, അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് രണ്ട് തരത്തിൽ സർജറി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പും അപ്പ് അപ്പ് സർജറിയും ഡൗൺ സർജറിയും.
ഡൗൺ സർജറിയും ആ.
ചില ആൾക്കാർ ഡൗൺ സർജറി ചെയ്യില്ല എന്നുള്ള.
ഉം. ഉം ഉം ഉം.
അപ്പം അതുമായി ഇങ്ങനെ സംസാരിച്ച് അല്ലെങ്കിൽ ഞാൻ കമൻസ് ഒക്കെ നോക്കിയ സമയത്ത് ആ, ഈ അപ്പ് അപ്പ് സർജറി ചെയ്തിട്ട് ഡൗൺ സർജറി ചെയ്യാത്ത ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവരെ എന്ത് പേരിട്ട് വിളിക്കും?
ഉം.
ആ, ഭയങ്കര മോശമായിട്ട് എനിക്കിപ്പോൾ അത് പറയാൻ പറ്റുമോ എന്നറിയില്ല, നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.
ഉം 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 ഉം. ഉം.
അപ്പം ഇതെന്താണ് അപ്പ് സർജറി ചെയ്തിട്ട് ഡൗൺ സർജറി ചെയ്യാതെ ഗേൾസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന ആൾക്കാരെ എന്താ പറയുക? എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ നടക്കുന്നത്? അപ്പം ഉള്ളിൽ ആഗ്രഹം ഉണ്ട് ഉള്ളതുകൊണ്ടായിരിക്കാം ഗേൾസിൻ്റെ ഡ്രസ്സ് ഇട്ട് നടക്കുന്നത്.
ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു വ്യക്തിപരമായ കാര്യമാണ്. ഇപ്പോൾ ഞാൻ ഡൗൺ സർജറി ചെയ്യണോ അല്ലെങ്കിൽ ഞാൻ അപ്പ് സർജറി ചെയ്യണോ അതല്ലെങ്കിൽ ഞാൻ ഒരു സർജറി ചെയ്യേണ്ട സ്ത്രീ വേഷം അല്ലെങ്കിൽ പെണ്ണായിട്ട് നടക്കണോ എന്നുള്ളത് വ്യക്തിപരമായ കാര്യമാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.